ആയിഷയുടെ പ്രസംഗം കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമത്തിൽ വലിയ വൈറലായി. സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു അടക്കമുള്ള ആളുകൾ അത് പങ്കുവെക്കുകയും സാമൂഹ്യ മാധ്യമത്തിൽ വലിയ ചർച്ചയാവുകയും ചെയ്തു. ആ പ്രസംഗം ഒന്ന് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ഐഷ. കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി CMS LP സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി കാർണിവൽ എന്ന ഈ മഹാസംഗമത്തിലേക്ക് എന്നെയും കൂടി ക്ഷണിച്ചതിലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും ഒത്തിരി ഒത്തിരി സന്തോഷം. അതിനാദ്യം തന്നെ ഇതിന്റെ സംഘാടകരോടും നിങ്ങളെല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇരിങ്ങാലക്കുടയിൽ വരുന്നത്. ഒരിക്കലും മരിക്കാത്ത കുറേയധികം നർമ്മരസങ്ങൾ സമ്മാനിച്ചു പോയ ഒരു മഹാനടന്റെ, ഒരു നല്ല മനുഷ്യന്റെ നാട്ടിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളത് ഈ കണ്ടാരി മൈതാനിയിൽ നിൽക്കുമ്പോൾ എനിക്ക് ഏറെ സന്തോഷവും അഭിമാനവും നൽകുന്ന കാര്യമാണ്. ഈ പരിപാടിക്ക് വരുമ്പോ എനിക്ക് അയച്ചെന്ന നോട്ടീസിൽ നിന്നുള്ള വിവരം മാത്രമേ എനിക്കറിയാവൂ. അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഈ കാർണിവൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കിക്കൊണ്ട് മാനവികതയുടെ സന്ദേശമോതുന്ന ഒരു നാടിന്റെ ഒത്തുചേരലിന്റെ ഉത്സവമാണ് ഈ സംഗമം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലേ? അങ്ങനല്ലേ? അതെ, ആ മാനവികതയുടെ, മനുഷ്യ സ്നേഹത്തിന്റെ വൈകാരിക തലങ്ങളിലുള്ള ബന്ധമാണ് ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധവും എന്നെ ഈ വേദിയിലെത്തിക്കാൻ കാരണമായത്. അതായത് എന്റെ നാട്ടിലെ പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാരുടെ കലോത്സവ വേദിയിൽ പങ്കെടുത്തുകൊണ്ട് ഞാനൊരു കുഞ്ഞു പ്രസംഗം ചെയ്തായിരുന്നു. ആ പ്രസംഗം നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ആന്റി സ്വന്തം വേദിയിലായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. Thank you aunty. അവിടെ പോയിട്ട് ഞാൻ പറഞ്ഞത് ആരാണ് ഭിന്നശേഷിക്കാർ, അവരുടെ പ്രത്യേകത എന്താണ്, അവരോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണം എന്നൊക്കെയായിരുന്നു. ആ പ്രസംഗം കേട്ടവരാണ് എന്നെ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ തമ്മിലുള്ള ബന്ധം മാനവികതയുടെ ബന്ധമാണെന്ന്. മനസ്സിലായോ? പ്രിയപ്പെട്ടവരെ, മനുഷ്യനാകണം. മനുഷ്യനാകാൻ മനുഷ്യന് മാത്രമേ കഴിയൂ. മനുഷ്യത്വം നഷ്ടമായാൽ, മാനവികത ഇല്ലാതായാൽ പിന്നെ അവൻ ആരാ? ആരാ?
ഉദാഹരണം, പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരം നടക്കുന്ന നാടാണല്ലോ നമ്മുടെ ഈ നാട്. തൃശൂർ പൂരത്തിന് തിടമ്പേറ്റി നിരന്നു നിൽക്കുന്ന ഗജവീരന്മാർ, അതിൽ ഏതെങ്കിലും ഒരു ആന ഇന്നേ വരെ ഇത്രയും ജനങ്ങൾ കൂടുന്ന സ്ഥലമാണെന്ന് കരുതി തന്റെ നാണം മറയ്ക്കാൻ ഒരു ബെർമൂടെങ്കിലും ഇട്ടോണ്ട് വന്നിട്ടുണ്ടോ? മുള്ളാൻ മുട്ടിയാൽ ടോയ്ലറ്റ് എവിടെയെന്ന് അന്വേഷിക്കാറുണ്ടോ? അമ്പലം നടയിലെങ്കിൽ അവിടെ, പള്ളിപ്പറമ്പിലെങ്കിൽ അവിടെ, അല്ലേ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ആന അങ്ങനെ, നീ ഇവിടെ തന്നെ ടോയ്ലറ്റിൽ പോവെന്ന് എനിക്കറിഞ്ഞൂടാ. ഇനി അവന് കലിപ്പായാലോ കണ്ണി കാണുന്നതൊക്കെയും തകർത്ത് തരിപ്പണമാക്കും, അല്ലേ? ആന ഇങ്ങനെ ഇടഞ്ഞു വരുന്നു, വഴിയിൽ ഒരു ബെൻസ് കാറ് കിടക്കുന്നു. ഹോ, ഇത് ഭയങ്കര വിലയുള്ള കാറാ, ഇത് വേണ്ട, അപ്പുറത്തൊരു ഓട്ടോറിക്ഷ കിടപ്പുണ്ട്, അത് പോയി പൊളിക്കാം എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ആന പോവോ? അതാണ് മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം. പ്രിയപ്പെട്ടവരെ, മനുഷ്യത്വം നഷ്ടമായാൽ, മാനവികത ഇല്ലാതായാൽ പിന്നെ മൃഗതുല്യമായിരിക്കും. അതാണ് ഗസയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങളെ കരിച്ചു കളയുകയാണ്. അംഗഭേദം വന്നവർ അതിൽ ഇരട്ടിയാണ്. കയ്യും കാലുമില്ലാത്തവർ, മരണതുല്യമായി ജീവിക്കുന്നവർ, വിശന്ന് വലഞ്ഞ് ഒരിറ്റ് വെള്ളത്തിനായി, ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടി വാ പിളർക്കുന്ന കുഞ്ഞുമക്കളുടെ വായിലേക്ക് ബോംബുകളും മിസൈലുകളും വർഷിക്കുന്നത് കാണുമ്പോൾ ഹോ, ഇതെന്ത് കഷ്ടം എന്നെങ്കിലും പറയാൻ കഴിയാത്തവനെ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമോ? ഗസയിൽ മാത്രമല്ല, യുദ്ധം നാശം വിതച്ച എവിടെയും ഇതാണ് അവസ്ഥ. എല്ലാ യുദ്ധങ്ങളും നഷ്ടമല്ലാതെ മറ്റൊന്നും സമ്മാനിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്നവന് എങ്ങനെ മനുഷ്യനാകാൻ പറ്റും? ലോകത്ത് നന്മ പറ്റാത്ത കുറെ മനുഷ്യരെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ആശ്വാസം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ അടുത്തിടെ ഒരു വീഡിയോ കണ്ടു. കുപ്പികളിലും പൊങ്ങിക്കിടക്കുന്ന പാത്രങ്ങളിലും ഭക്ഷണധാന്യങ്ങൾ നിറച്ച് കടലിലേക്ക് വലിച്ചെറിയുകയാണ് ഈജിപ്തുകാർ. അവർ എറിയുന്നത് ഭക്ഷണവും വെള്ളവുമല്ല, വേദന അനുഭവിക്കുന്ന സഹജീവികളോടുള്ള സ്നേഹമാണ്, കാരുണ്യമാണ്, കടമയും കരുതലുമാണ്. അവ ഗസയിലെത്തുമെന്ന് ഉറപ്പില്ല. എങ്കിലും തിരമാലകൾ തീരത്തെത്തിക്കുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥനയോടെ ഏറെ തുടരുകയാണ് ഈജിപ്തുകാർ.
ഗസയിലെ വിശന്ന് കരഞ്ഞു തളർന്ന കുഞ്ഞുങ്ങളുടെ ദയനീയ ദൃശ്യങ്ങൾ കണ്ട് കരളലിഞ്ഞ ഈജിപ്തിലെ സാറ എന്ന മനുഷ്യാവകാശ പ്രവർത്തകയുടെ മനസ്സിലുദിച്ച ആശയമാണ് ആ നാട്ടിലെ ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത്. അരിയും പയറും പരിപ്പുമൊക്കെ വൃത്തിയുള്ള കുപ്പിയിൽ നിറച്ച് ഓരോ കുപ്പിയിലും ഒരു ചെറിയ കടലാസ് വെച്ചു. അതിൽ ഇങ്ങനെ എഴുതി: ക്ഷമിക്കുക, നിങ്ങളുടെ ക്ഷമയ്ക്ക് വലിയ പ്രതിഫലമുണ്ട്. അതിനിടയിൽ സാറാന്റിയുടെ പേരും നമ്പറും. മറ്റൊന്നിനുമല്ല, ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ അവരെ കുറിച്ച് ഇപ്പോഴും ഓർക്കുന്ന ഹൃദയമുണ്ടെന്ന് അവരറിയാൻ വേണ്ടി മാത്രം. പ്രിയപ്പെട്ടവരെ, ഭദ്രമായി അലിച്ച കുപ്പികൾ ലക്ഷ്യത്തിലെത്തണേ എന്ന പ്രാർത്ഥനയോടെ കടലിലേക്ക് ഒഴുക്കി ഈജിപ്തുകാർ. ആ കുപ്പികളെ കാറ്റ് ആഴങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോയില്ല. കുപ്പികളിൽ കടൽ വെള്ളം കയറി ഭക്ഷണം കേടുവന്നില്ല. മൂന്നാം ദിവസം രാവിലെ സാറാന്റിയുടെ ഫോണിലേക്ക് ഗസയിലെ ദുരിതാശ്വാസ കേന്ദ്രത്തിലെ ഡോക്ടറുടെ ആദ്യ സന്ദേശമെത്തി. അത് ഇങ്ങനെയായിരുന്നു: നിങ്ങളുടെ 10 കുപ്പികൾ തീരത്തെത്തി, നിരവധി കുടുംബങ്ങൾ വയറു നിറച്ചു. കുപ്പിയിലുണ്ടായിരുന്ന കടലാസ് കയ്യിലെടുത്ത് രണ്ട് കുട്ടികൾ നിങ്ങളുടെ പേരിൽ ചുണ്ടമർത്തി കരയുന്നത് ഞാൻ കണ്ടു. വിറയാർന്ന സ്വരത്തിൽ അവർ പറയുന്നുണ്ടായിരുന്നു, ദൈവത്തിന് മുന്നിൽ നിങ്ങൾ ചെയ്തതിനെ കുറിച്ച് ഞങ്ങൾ പറയാതിരിക്കില്ല. പ്രിയപ്പെട്ടവരെ, ഇതാണ് മാനവികതയുടെ മഹത്തായ സന്ദേശം. മനുഷ്യ സ്നേഹത്തെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മുടെ എം സ്വരാജേട്ടന്റെ ഒരു പ്രസംഗം. വൈക്കം മുഹമ്മദ് ബഷീർ എപ്പോഴും ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് കമഴ്ത്തി വെക്കും എന്നാണ് പറയാറ്. അങ്ങനെ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ ആരെങ്കിലും അങ്ങനെ ശീലമുള്ളവരാണോ എന്ന് എനിക്കറിയുമില്ല. സാധാരണഗതിയിൽ അങ്ങനെയല്ല. അപ്പോ കാരശ്ശേരി മാഷ് വൈക്കം മുഹമ്മദ് ബഷീറിനോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് കമഴ്ത്തി വെക്കുന്നത്? അതിന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ മറുപടി, നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ ഒരിത്തിരി പോളം ചായ ബാക്കി വരും. അപ്പോ ആ ചായയിൽ ഉറുമ്പുകൾ വന്ന് വീണ് ചത്തൊടുങ്ങും. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് അദ്ദേഹം ഗ്ലാസ് കമഴ്ത്തി വെക്കുന്നത് എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ഉറുമ്പിന്റെ പോലും ദുരന്തത്തിന് താൻ കാരണമായിക്കൂടാ എന്നൊരു ചിന്തയാണ്.
അതിനെ ഉറുമ്പ് സ്നേഹം എന്നല്ല പറയാ, അതിന്റെ പേരാണ് മനുഷ്യ സ്നേഹം. മനുഷ്യ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് മറ്റുള്ള ഒരു മനുഷ്യനോടുള്ള സ്നേഹം എന്നല്ല അർത്ഥം. മനുഷ്യന്റെ ഉള്ളിൽ സർവ്വചരാചരങ്ങളോടുമുള്ള സ്നേഹം എന്നാണ് അർത്ഥം. പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇവിടെ നിരവധി കലാമത്സരങ്ങൾ നടന്നു കാണുമല്ലോ. അതിൽ A+ഉം എയും ബിയും ഒക്കെ കിട്ടിയവർ കാണും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പോയിന്റിന് പിറകിലായി പോയവരും കാണും. പക്ഷേ രണ്ടാമനുണ്ടെങ്കിലേ ഒന്നാമന് വിലയുള്ളൂ എന്ന സത്യം നാം മറന്നുകൂടാ. ഇവിടെ പങ്കെടുത്ത എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എല്ലാ മത്സരത്തിലും A+ വാങ്ങുന്നവരാണ് മിടുക്കരെന്ന് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കരുത്. മനുഷ്യനെ മനസ്സിലാക്കുക എന്നതിനേക്കാൾ വലിയ വിദ്യാഭ്യാസം ഒരു മത്സര പരീക്ഷകളും നമ്മുടെ മക്കൾക്ക് സമ്മാനിക്കുന്നില്ല. ജീവിതത്തിലെ A+ നേടുന്നവന്റേതാണ് ലോകം. പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും A+ കിട്ടാതെ പോവുകയും കഷ്ടിച്ച് ജയിക്കുകയും ചെയ്താലും സഹജീവിയുടെ കണ്ണുനീർ തുടയ്ക്കാൻ നിന്റെ തൂവിരൽ തുമ്പുയർത്താൻ നിനക്ക് കഴിഞ്ഞാൽ, വേദനിക്കുന്ന ഒരു മനുഷ്യന്റെ തോളിൽ കൈത്തലം അർപ്പിച്ച അവനെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞാൽ അതിനേക്കാൾ മികച്ചതല്ല ഒരു പരീക്ഷയിലെയും A+ എന്ന് നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് രക്ഷിതാക്കൾക്ക്. നല്ല മനുഷ്യരായി ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സകമിൽ മാനവികത പൂത്തുലയാൻ ഈ വേദി കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്നെ ക്ഷണിച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
ഇത് ആയിഷയാണ്. ആയിഷ എന്ന പേര് ഈ പറഞ്ഞതുപോലെ ഇസ്ലാം മതത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വനിതാരത്നങ്ങളിൽ ഒന്നിൻ്റെ പേരാണ്. സ്വഭാവശുദ്ധി കൊണ്ടും ഈ പറയുന്ന ഒരുപാട് മാതൃകകൾ കൊണ്ടും സമ്പൂർണ്ണമാക്കപ്പെട്ട ഒരു മനുഷ്യ ജീവിതത്തിൽ പെടുന്ന ഒന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടേത്. ഈ ആയിഷ വർത്തമാനകാല സാമൂഹ്യ സ്ഥിതിയെക്കുറിച്ചാണ് വളരെ നിർഭയമായി സംസാരിക്കുന്നത്. ഈ ചർച്ച ഒരാഴ്ചയിൽ ഒതുക്കാനാവില്ല. എൻ്റെ ഓർമ്മ പോകുന്നത് മറ്റൊരു സഫയിലേക്കാണ്. കരുവാരക്കുണ്ട് സ്കൂളിൽ രാഹുൽ ഗാന്ധി വളരെ സ്വാഭാവികമായി തൻ്റെ പ്രസംഗം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആർക്ക് ധൈര്യമുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ആ വേദിയിലെത്തി വളരെ മനോഹരമായി അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ധൈര്യം കാണിച്ച, എഴുതി വായിച്ചതല്ല, പാരൻറ്റിൻ്റെ റെസ്പോണ്ടിന് വേണ്ടി കാത്തിരുന്നതുമല്ല, എൻവയറോൺമെൻറ്റ് ശരിയാകട്ടെ എന്ന് വിചാരിച്ച് ഭയന്ന് നിന്നതുമില്ല, പേപ്പറിൽ നോക്കി എഴുതി കൃത്രിമമായി ചിരിപ്പിച്ചുമല്ല അവൾ ചെയ്തത്. പക്ഷേ മനോഹരമായി ട്രാൻസ്ലേറ്റ് ചെയ്തു, രാഹുൽ ഗാന്ധി അപ്രിസിയേറ്റ് ചെയ്തു, ആ പേജിൽ പങ്കുവെക്കുകയും ചെയ്തു. സഫയുടേതും ഒന്ന് കേൾക്കാം.
You? So what is your name?
Safa.
Safa. So thank you to Safa for helping me translate. Now, I'll start with a couple of things.
ഇപ്പോ ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടാണ് തുടങ്ങാൻ പോണത്.
First of all,
ആദ്യമായിട്ട്
in his address, Anil Kumar ji said that this is one of the best schools in the constituency.
Anilkumar sir പറഞ്ഞു നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും ബെസ്റ്റ് സ്കൂളാണ് ഇത് എന്നുള്ളത്.
So my request to you is he has given 50 lakhs. Make sure that you pressure him to give you more.
അപ്പോ എന്റെ അപേക്ഷ എന്ന് പറയുന്നത് അദ്ദേഹത്തെ കൂടുതൽ ഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അദ്ദേഹത്തെ നിർബന്ധിതനാക്കുക എന്നുള്ളതാണ്.
Now, we are inaugurating here a science lab.
അപ്പോ ഞാനിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് ഇവിടുത്തെ സയൻസ് ലാബാണ്.
Physics, chemistry, botany and zoology.
Physics, chemistry, botany and zoology.
And so,
അപ്പോ
I would like to tell you what is the essence of science.
അപ്പോ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് സയൻസിന്റെ എസെൻസ് എന്താണെന്നുള്ളതാണ്.
And how does one actually start studying science?
എങ്ങനെയാണ് സയൻസ് പഠിക്കൽ തുടങ്ങേണ്ടത് എന്നുള്ളതാണ്.
The first most important thing about science is that you have to have an open mind.
സയൻസിന് ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് നമുക്കൊരു തുറന്ന മനസ്സ് വേണം എന്നുള്ളതാണ്.
കേട്ടല്ലോ. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് രണ്ട് ചിന്തകളാണ്. ഒന്ന്, കരുത്തുറ്റ ആത്മവിശ്വാസമുള്ള മനുഷ്യരെ, കുഞ്ഞുങ്ങളെ ഒക്കെ വാർത്തെടുക്കുന്നതിന്, ഒരു വിഷയത്തെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിന് ധൈര്യം നൽകുന്നതിന് ഔചിത്യബോധത്തിൽ ഇന്ന് പുതിയ തലമുറയിലെ മുസ്ലിം കുട്ടികൾ, വിശേഷിച്ച് പെൺകുട്ടികൾ വളരെ മുന്നിലാണ്. വേറെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരുണ്ടാവാം, ഇല്ലെന്നല്ല, അതിൻ്റെ എണ്ണവും കൂടിയിട്ടുണ്ടാവാം. പക്ഷേ പഴമുണിങ്ങികളെപ്പോലെ എവിടെയെങ്കിലും പതിച്ചു വെക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ പ്രിൻസി മാഡത്തിൻ്റെ ആക്ഷേപിക്കലുകൾ പോലെ എന്തിലെങ്കിലും തളച്ചിടാനൊന്നും ഈ കുട്ടികളെ ഇനി കഴിയില്ല എന്ന് തെളിയിക്കുകയാണ് ഐഷയും സഫയും. തീർന്നില്ല, രണ്ടാമതൊരു ചിന്ത കൂടി എനിക്കുണ്ട്. അത് വേറൊന്നുമല്ല, ഈ കുട്ടികളുടെ ഉമ്മുമ്മമാരെ, അതായത് വല്യമ്മ, ഉമ്മാടെ ഉമ്മ എന്നൊക്കെ പറയുന്നവർക്ക് ശരിയായ വിദ്യാഭ്യാസവും ഒരു സ്വതന്ത്രമായ കാഴ്ചയും ഒരു സ്വതന്ത്രമായ പഠനശേഷിക്കുള്ള സൗകര്യങ്ങളും അതിനുവേണ്ടിയുള്ള പ്രോത്സാഹനവും ഒക്കെ കൊടുത്തിരുന്നെങ്കിൽ കുറഞ്ഞ പക്ഷം അവരെ അറബി മലയാളം പഠിച്ചാൽ വേറെന്തെങ്കിലും സംഭവിക്കുമെന്നും പഠിക്കാൻ വിട്ടാൽ വേറെന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്നും പറഞ്ഞ് പലതും പല പേരിലും മതത്തിൻ്റെ പേരിലും അല്ലാതെയുമൊക്കെ തടയപ്പെട്ടില്ലായിരുന്നെങ്കിൽ എന്നേ ഇവർ ഈ പറയുന്ന കാലത്തോട് അതിനതീതമായി സഞ്ചരിക്കുന്ന കരുത്തുറ്റ വ്യക്തിത്വങ്ങളായി വളർന്നു വന്നേനെ. It is better late than never എന്നൊരു ഇംഗ്ലീഷ് കൊട്ടേഷനുണ്ട്. എന്തായാലും ഒരിക്കലും ഉണ്ടാകാതിരിക്കുന്നതിനേക്കാൾ മനോഹരമാണ് വൈകിയെങ്കിലും ഇങ്ങനെ സംഭവിക്കുന്നത്. ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ആശ്വസിക്കാം. ഒപ്പം ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായി ഒക്കെ വളർന്നു വരുന്ന ഐഷയോടും ഐഷയുടെ മാതാപിതാക്കളോടുമൊക്കെ ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. ആശയങ്ങൾ അത് വളരെ കരുത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും തുറന്നു പറയുമ്പോഴും വളയത്തിന് പുറത്തു പോകാതിരിക്കാൻ, അമിതമായ ആഹ്ലാദ പ്രകടനത്തിലൂടെയോ ആലോചനാരഹിതമായ വലിയ പ്രോത്സാഹനത്തിലൂടെയോ മറ്റൊരു തലത്തിലേക്ക് വളർന്നു വരുന്ന കാലഘട്ടത്തിൽ മാറാതിരിക്കാൻ കൂടി കൃത്യമായ ശ്രദ്ധയും അവൾക്കാവശ്യമായ നിർദ്ദേശങ്ങളും പ്രാർത്ഥനയും ഉണ്ടാകണമെന്നുകൂടി ഇതിനോട് ചേർത്ത് വെച്ച് പറയണം. കാരണം എന്തെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇത്തരമൊരു വാർത്തയിലൂടെ വൈറലായി ഒരുപാട് ആളുകൾ ഈ പറയുന്നത് പോലെ വേറൊരു തലത്തിലേക്ക് ഏറ്റെടുത്ത് അതിൻ്റെ സ്വീകരണങ്ങളും അതിൻ്റെ ചർച്ചയും മറ്റൊരു തലത്തിലേക്കൊക്കെ കൊണ്ടുപോയി വേറെ വഴിക്കായി പോയ ഒരുപാട് ആളുകളുണ്ട്. ഒരു കാര്യം കൂടി ഇതിനകത്ത് അടിക്കുറിപ്പായി പറയട്ടെ. ഇന്ന് കേരളത്തിൽ നടന്ന് വ്യാപകമായി വിദ്വേഷവും മതനീരാസവും പറയുന്നതിൽ പലരും പല ദറസുകളിലും പലയിടങ്ങളിലും അല്പമായോ കുറച്ചൊക്കെയോ പഠിച്ചിട്ടുള്ളവർ കൂടിയുണ്ട് എന്ന ധാരണ നമ്മുടെ മനസ്സിലുണ്ടാവണം.